തമിഴ് ഭൂരിപക്ഷ മേഖലയായ മൂന്നാറിൽ തോട്ടം മേഖലകളിൽ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള അപേക്ഷാ ഫോമുകൾ തമിഴ് ഭാഷയിലും വേണമെന്ന ആവശ്യം ശക്തം. ദേവികുളം നിയോജക മണ്ഡലത്തിലെ 195 ബൂത്തുകളിൽ 110 എണ്ണത്തിലും കൂടുതൽ വോട്ടർമാരും തമിഴ് വംശജരാണ്. SIR വിവരം ശേഖരിക്കുന്നതിനായി പുറത്തിറക്കിയ അപേക്ഷാ ഫോമുകൾ മലയാളത്തിൽ മാത്രമായതോടെ ഇവ പൂരിപ്പിച്ച് നൽകുന്നതിൽ ആളുകൾ പ്രതിസന്ധി നേരിടുന്നുണ്ട്.
തമിഴ് ഭൂരിപക്ഷ മേഖലയായ മൂന്നാറിലെ തോട്ടം മേഖലകളിൽ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള അപേക്ഷാ ഫോമുകൾ തമിഴ് ഭാഷയിൽ കൂടി ലഭ്യമാക്കണമെന്ന ആവശ്യമാണ് ഉയർന്നിട്ടുള്ളത്. ദേവികുളം നിയോജക മണ്ഡലത്തിലെ 195 ബൂത്തുകളിൽ 110 എണ്ണത്തിലും കൂടുതൽ വോട്ടർമാരും തമിഴ് വംശജരാണ്. SIR വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി പുറത്തിറക്കിയ അപേക്ഷാ ഫോമുകൾ മലയാളത്തിൽ മാത്രമായതോടെ അവ പൂരിപ്പിച്ചു നൽകുന്നതിൽ ആളുകൾ പ്രതിസന്ധി നേരിടുന്നുണ്ട്. എന്നാൽ ഓരോ സംസ്ഥാനത്തും അതാത് പ്രാദേശിക ഭാഷകളിലായിരിക്കണം സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള അപേക്ഷാ ഫോമുകൾ തയ്യാറാക്കേണ്ടത് എന്ന നിർദ്ദേശമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ളതെന്ന് ദേവികുളം സബ് കളക്ടർ പറഞ്ഞു.
നമ്മുടെ ദേവികുളം നിയമസഭാ മണ്ഡലത്തിൽ SIR-ഉമായിട്ട് ബന്ധപ്പെട്ട ഫോമുകൾ തമിഴിലും കൂടെ വേണമെന്നുള്ള ഒരു ആവശ്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് commission, Election Commission of India, ഓരോ സംസ്ഥാനത്തും അതത് പ്രാദേശിക ഭാഷയിലായിരിക്കണം SIR-ന്റെ എന്യൂമറേഷൻ ഫോമുകൾ പ്രിന്റ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു നിർദ്ദേശമുണ്ട്. അപ്പൊ ആ നിർദ്ദേശത്തിന്റെ ഫലമായിട്ടാണ് കേരളത്തിൽ മലയാളത്തിൽ ഫോംസ് വന്നേക്കുന്നത്. ആയതിനാൽ തന്നെ ഇത്തരത്തിലൊരു ഡിസിഷൻ എടുക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരമാണ്.
SIR അപേക്ഷകളുമായി വീടുകളിലെത്തുന്ന BLO, BLA-മാരിൽ ഭൂരിഭാഗം പേരും മലയാള ഭാഷയിൽ വലിയ പ്രാഗൽഭ്യം ഇല്ലാത്തവരാണ്. ഇതും അപേക്ഷാ ഫോം പൂരിപ്പിക്കുന്നതിൽ പ്രതിസന്ധിയാകുന്നു. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സംബന്ധിച്ച് സബ് കളക്ടർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലും അപേക്ഷാ ഫോം തമിഴിൽ വേണമെന്ന ആവശ്യമുയർന്നിരുന്നു. Kerala Vision News, Idukki.